രണ്ടാഴ്ചയായി നൂറനാട് പടനിലം മാർക്കറ്റിൽ കഴിഞ്ഞിരുന്ന വയോധികനെ കരുനാഗപ്പള്ളിയിലുള്ള ശാന്തിതീരം അഭയ കേന്ദ്രത്തിലേക്ക് മാറ്റി. നാട്ടുകാരനും പടനിലം സ്വദേശിയുമായ ശങ്കരക്കുറുപ്പിനെയാണ് ജനപ്രതിനിധികളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ശാന്തിതീരം അധികൃതർ ഏറ്റെടുത്തത്.
കഴിഞ്ഞ രണ്ടാഴ്ചയായി നൂറനാട് പടനിലം മാർക്കറ്റിൽ കഴിഞ്ഞിരുന്ന വയോധികനെയാണ് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കരുനാഗപ്പള്ളിയിലുള്ള ശാന്തിതീരം അഭയകേന്ദ്രത്തിലേക്ക് മാറ്റിയത്. നാട്ടുകാരനും പടനിലം സ്വദേശിയുമായ 71 വയസ്സുള്ള ശങ്കരക്കുറുപ്പാണ് മാർക്കറ്റിനുള്ളിലെ കടത്തിണ്ണയിൽ കഴിഞ്ഞിരുന്നത്. ഇടത് കാൽപാദത്തിന് മുകളിലായി വലിയ മുറിവുള്ളതിനാൽ നടക്കാൻ പ്രയാസമുണ്ടായിരുന്നു. കടത്തിണ്ണയിൽ തന്നെ മലമൂത്ര വിസർജനം നടത്തുന്നത് മൂലമുള്ള ബുദ്ധിമുട്ട് വ്യാപാരികൾ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചതോടെ ശാന്തിതീരം പ്രവർത്തകരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഇയാൾക്ക് മദ്യപിക്കുന്ന സ്വഭാവമുള്ളതായും പറയുന്നു. നൂറനാട് സബ് ഇൻസ്പെക്ടർ ടി.ആർ. ഗോപാലകൃഷ്ണനും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും കൂടിയെത്തി ശാന്തിതീരം പ്രവർത്തകരുടെ സഹായത്തോടെ ശങ്കരക്കുറുപ്പിനെ കുളിപ്പിച്ച് വൃത്തിയാക്കിയാണ് ശാന്തിതീരം അഭയകേന്ദ്രത്തിന് കൈമാറിയത്. പാചകത്തൊഴിലാളിയായിരുന്ന ശങ്കരക്കുറുപ്പിന് ഭാര്യയും മക്കളുമുണ്ടെങ്കിലും വർഷങ്ങളായി വീടുമായി അകന്നു കഴിയുകയായിരുന്നു. കാലിലെ മുറിവ് മൂലം അവശനായിരുന്ന ശങ്കരക്കുറുപ്പിനെ 4 മാസം മുമ്പ് പഞ്ചായത്ത് ഇടപെട്ട് ശാന്തിതീരത്തെത്തിക്കുകയും കാലിന് ചികിത്സ നൽകിയിരുന്നതാണെന്നും പ്രസിഡന്റ് സ്വപ്ന സുരേഷ് പറഞ്ഞു.
ഇപ്പം വന്നിട്ട് രണ്ടാഴ്ചയായി. അതിനു മുമ്പ് ഇവർ നന്മ എടപ്പോണ് കൊണ്ടുപോയി. അവർ വേണ്ട രീതിയിൽ കാലെല്ലാം ഷുഗറുമായി പഴുത്ത് വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അവർ കുളങ്ങര മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 10-21 ദിവസം അവിടെ ട്രീറ്റ് ചെയ്തു. അവർ ഡെയിലി ശമ്പളം കൊടുത്ത ആ ആളിനെ വരെ അടുത്തിരുത്തിയ ട്രീറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോരുന്നതാണ്.
മുറിവൊക്കെ ഏതാണ്ട് ഭേദമായതോടെ നാട്ടിൽ പോയി വരാമെന്ന് പറഞ്ഞ് ശാന്തിതീരത്ത് നിന്നും വന്നിട്ട് പിന്നെ മടങ്ങിയെത്തിയിട്ടില്ലെന്ന് നന്മ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ കോർഡിനേറ്റർ ആര്യ ബി കടമ്പാട്ട് പറഞ്ഞു.
അന്ന് അച്ഛനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ അച്ഛൻ തീർത്തു. അച്ഛന്റെ ഇടത് കാല് മൊത്തത്തിൽ, എന്താ പറയുന്നത്, നമ്മൾ ആരും കണ്ടാലും മാറി നിന്ന് പോകുന്ന, അതായത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു നേഴ്സ് കണ്ടാൽ പോലും അവർ അറപ്പോടെ മാറി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. പുഴു വരെ അതിന്റെ അകത്ത് അരിച്ച് ഒരുമാതിരി നമ്മളാരും തൊടുക പോലുമില്ല. അച്ഛനെ നമ്മൾ ആരും പരിഗണിക്കാത്ത ഒരു അവസ്ഥയിലായിരുന്നു അച്ഛനെ നമ്മുടെ കയ്യിൽ എത്തിയിരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.പി. സോണി, മുൻ പ്രസിഡന്റ് പി അശോകൻ നായർ, പഞ്ചായത്ത് അംഗം അജികുമാർ, വ്യാപാരികൾ എന്നിവർ ചേർന്നാണ് ശങ്കരക്കുറുപ്പിനെ ശാന്തിതീരം ചെയർമാൻ എ.കെ. കടമ്പാട്ട്, നന്മ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ കോർഡിനേറ്റർ ആര്യ ബി കടമ്പാട്ട് എന്നിവരെ ഏൽപ്പിച്ചത്. News bureau, Charummood.